കനവ് പദ്ധതിയുടെ ആദ്യ ബാച്ചിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയായി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി ഇടുക്കി മറയൂർ പഞ്ചായത്തിലെ 24 ഗോത്രവർഗ കുടികളിലെ വനിതകൾക്കു വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് മറയൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കനവ്.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി മറയൂർ പഞ്ചായത്തിലെ 24 ഗോത്രവർഗ കുടികളിലെ വനിതകൾക്ക് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് മറയൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കനവ്. കനവ് പദ്ധതിയുടെ ആദ്യ ബാച്ചിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയായി. ആകെ 43 പേരാണ് കനവ് പദ്ധതിയിലുള്ളത്. ആദ്യ ബാച്ചിലെ 12 പേർക്ക് വേണ്ടി മറയൂർ ജയ്മാതാ സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ഡ്രൈവിംഗ് ടെസ്റ്റിൽ 10 പേർ വിജയിച്ചു. ഫീസിനത്തിൽ അടയ്ക്കേണ്ട തുക സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സിലബസ് അനുസരിച്ചുള്ള ശാസ്ത്രീയ പഠന സൗകര്യങ്ങൾ മറയൂരിൽ വെച്ച് തന്നെ നൽകി. മലയാളത്തിലും ആവശ്യപ്പെട്ടവർക്ക് തമിഴിലും ലേണേഴ്സ് പഠന സൗകര്യങ്ങൾ ഒരുക്കി നൽകി. മോട്ടോർ വാഹന നിയമം, റോഡ് റെഗുലേഷൻ എന്നിവയിലും പരിശീലനം നൽകി. ബാക്കിയുള്ള പഠിതാക്കൾക്ക് ഏപ്രിൽ മാസത്തിൽ ടെസ്റ്റ് നടക്കും. Kerala Vision News, Idukki.